പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബ്രൂണെ സിംഗപ്പൂർ സന്ദർശനത്തിന് തുടക്കം. ബ്രൂണെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയ അദ്ദേഹത്തിന് വൻ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. ബ്രൂണെ കിരീടാവകാശി ഹാജി അൽ മുഹമ്മദ് ദി ബില്ല പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. ബ്രൂണെയുടെ തലസ്ഥാനമായ ബന്ദർ സെരി ബഗവാനിലെത്തിയ പ്രധാനമന്ത്രിയെ ഇന്ത്യൻ സമൂഹം സ്വാഗതം ചെയ്തു. ബ്രൂണെ പ്രധാനമന്ത്രി സുൽത്താൻ ഹാജി ഹസനോൽ ബോൽക്കിയുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. സന്ദർശനത്തിന്റെ രണ്ടാം പാദത്തിൽ നരേന്ദ്രമോദി സിംഗപ്പൂരിലെത്തും. സിംഗപ്പൂർ പ്രസിഡന്റ് തർമൻ ഷൺമുഖരത്നം, പ്രധാനമന്ത്രി ലോറൻസ് വോങ്, മുതിർന്ന മന്ത്രിമാർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെ അറിയിച്ചു.